So Bigg Boss Malayalam season 6-ൽ പണപ്പെട്ടി വെച്ചത് മാത്രമേ ബിഗ് ബോസിന് ഓർമ്മയുള്ളൂ. വിത്തിൻ സെക്കൻഡ്സ് സായി അത് തൂക്കി പുറത്തേക്ക് പോയിരിക്കുകയാണ്. നമുക്കെല്ലാവർക്കും അറിയാമായിരുന്നു ഈ ഒരു പണപ്പെട്ടി സായിയാണ് എടുക്കാൻ പോകുന്നതെന്നും നമ്മൾ മുൻ വീഡിയോകളിലൊക്കെ സായി എടുത്ത കാര്യമൊക്കെ പറഞ്ഞതാണ്. ഇപ്പോഴാണ് ലൈവിൽ ഈ ഒരു സംഭവം കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും 5 ലക്ഷം രൂപയിൽ സായി സംതൃപ്തനായിരിക്കുകയാണ്. അതുമെടുത്ത് സായി ഓൾറെഡി ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. എന്തായാലും സായിയുടെ ഒരു മികച്ച തീരുമാനം തന്നെയാണ്. നമുക്കറിയാം നിലവിൽ പലരും എന്താ പറയുന്ന ഒരു എമൗണ്ട്, നല്ലൊരു എമൗണ്ടൊക്കെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ മനസ്സ് മാറാനൊക്കെ സാധ്യതകളുണ്ട്. 5 ലക്ഷം എന്നുള്ളത് ചിലപ്പോൾ ഒരു 7 ലക്ഷം, പിന്നീടൊരു 12 ലക്ഷം ആ ഒരു സമയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ സായിക്കത് എടുക്കാൻ സാധിക്കാതെ വന്നു കഴിഞ്ഞാൽ മറ്റു പലരും എടുത്തു കഴിഞ്ഞാൽ അതും ഒരു പ്രശ്നമാകും. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ സായിയെ സംബന്ധിച്ചതൊരു മികച്ച തീരുമാനം തന്നെയാണ്. കാരണം സായി ഈ ഒരാഴ്ച താണ്ടാൻ ഒരു സാധ്യതയുമില്ല. ഈ വരുന്ന ആഴ്ചയിലെ എവിഷനിൽ സായി പുറത്തേക്കും പോകും. അപ്പം പിന്നീട് അവിടെ പിടിച്ചു നിൽക്കേണ്ട കാര്യവുമില്ല. കിട്ടിയ അവസരത്തിൽ കിട്ടിയ എമൗണ്ടുമായിട്ട് മുന്നോട്ട് പോവുക. ഇതിലും കുറച്ചൊരു എമൗണ്ട് സായി പറഞ്ഞിരുന്നത് ഒരു 10 ലക്ഷം അല്ലെങ്കിൽ അതിന് മുകളിലോട്ടൊരു എമൗണ്ട് വന്നാൽ എടുക്കുമെന്നാണ്. എന്നാൽ അത് മറ്റുള്ളവരെ തെറ്റിദ്ധരിപ്പിക്കാൻ പറഞ്ഞതാണെന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും കുഴപ്പമില്ല. സായിയെ സംബന്ധിച്ച് സായി വന്നു, സായിക്ക് കിട്ടേണ്ടതൊക്കെ കിട്ടി. മികച്ചൊരു എമൗണ്ട് തന്നെയാണ്. ഇതിന് മുകളിലൊരു എമൗണ്ടിന് വേണ്ടി കാത്തിരുന്ന് മറ്റു പലരും എടുത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അതുമൊരു നഷ്ടം തന്നെയാവും. എന്തായാലും സായിയുടെ താല്പര്യം അല്ലെങ്കിൽ സായിയുടെ ആവശ്യത്തിനുള്ള എമൗണ്ട് സായിക്ക് കിട്ടി. സായി പെട്ടിയെടുത്തു, സായി പുറത്തേക്ക് പോയിരിക്കുകയാണ്. മികച്ചൊരു തീരുമാനം തന്നെ. ഈ ഒരു സീസണിൽ അങ്ങനെ പണപ്പെട്ടി ടാസ്കും അടപടലം പൊളിഞ്ഞിരിക്കുകയാണ്. ബിഗ് ബോസ് അതിന് വൻ കലിപ്പിൽ തന്നെയാണ് നിന്നുകൊണ്ടിരിക്കുന്നത്. കാരണം സായിന് അവിടെ നിന്ന് കൂടുതൽ സംസാരിക്കാനോ കണ്ടസ്റ്റൻസുമായിട്ട് കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്ത് ഒരു സംസാരം നടത്തി പുറത്തേക്ക് പോകാനോ ഒന്നും സമ്മതിച്ചു പോലുമില്ല. ജസ്റ്റ് ഒന്ന് സംസാരിച്ച് വന്നപ്പോൾ ബിഗ് ബോസ് പറഞ്ഞു, സായി മതിയാക്കിക്കോ, വേഗം പെട്ടിയെടുത്ത് പുറത്തേക്ക് പോരെ. അതായത് ബിഗ് ബോസ് നല്ല കലിപ്പിൽ തന്നെയാണ്. കാരണം ഇങ്ങനെ ഒരു ടാസ്ക് വെച്ച് വിത്തിൻ സെക്കൻഡ്സിലൊക്കെ ആ ഒരു ടാസ്ക് തന്നെ കുളവാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്താ ചെയ്യുന്നതല്ലേ. എന്തായാലും ബിഗ് ബോസ് ഇനി അടുത്തൊരു പെട്ടി കൂടെ വെക്കുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. കാരണം ഇനി ഒരു പെട്ടി കൂടെ വെച്ചില്ലെന്നുണ്ടെങ്കിൽ ഈ ഒരു പണപ്പെട്ടി ടാസ്കും ഇല്ലാതെ ഈ ഒരാഴ്ച എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്ന് പോലും ബിഗ് ബോസിന് അറിയാൻ പറ്റത്തില്ലാത്ത ഒരു അവസ്ഥയിലേക്കായി പോകും. കാരണം അങ്ങനെയാണ് ഇപ്പോൾ സീസൺ നിലവിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. അത്രയ്ക്കും ബോറായിട്ടാണ് ഈ ഒരു സീസണിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. കാരണം എല്ലാം കഴിഞ്ഞു, നമ്മുടെ ഫാമിലി റൗണ്ട് കഴിഞ്ഞു, അതുപോലെ തന്നെ ടിക്കറ്റ് ഫിനാലെ കഴിഞ്ഞു. ഇനി നമുക്ക് ഔട്ടായി പോയിട്ടുള്ള കണ്ടസ്റ്റൻസ് ഒക്കെയാണ് ഉള്ളിലേക്ക് വരേണ്ടത്. അപ്പോൾ അതുവരെ എങ്ങനെ ഓടിക്കും? ഈ ഒരു പണപ്പെട്ടി ടാസ്ക് വെച്ചിട്ട് 2-3 ദിവസം ഓടിക്കാനാണ് ബിഗ് ബോസ് പ്ലാൻ ചെയ്തിരുന്നത്. എന്നാൽ തുടങ്ങിയത് മാത്രമേ ഓർമ്മയുള്ളൂ. അതിനിപ്പുറം തന്നെ ആ ഒരു ടാസ്ക് തീർത്ത് കഴിഞ്ഞു. സായിയുടെ ആ ഒരു ഗ്രേറ്റ് മൂവിൽ ബിഗ് ബോസിന് തന്നെ ചെക്ക് വെച്ചിരിക്കുകയാണ്. ഇനി എന്ത് എന്നത് ബിഗ് ബോസ് ഇനി ആലോചിക്കേണ്ടി വരും. അപ്പോൾ എന്തായാലും സായി ബിഗ് ബോസ് ഹൗസിനോട് വിട പറഞ്ഞിരിക്കുകയാണ്. കൂടുതൽ അപ്ഡേറ്റുകളുമായി മറ്റൊരു വീഡിയോയിൽ കാണാം.